CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തച്ചനാട്ടുകര പഞ്ചായത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഇതിന്റെ ഭാഗമായി വിവിധ വാർഡുകളിൽ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുടെയും മറ്റും സ്രവം വീടുകളിലെത്തി ശേഖരിക്കുന്ന പരിപാടിക്ക് തുടക്കമായി. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി പോലീസ്. അങ്ങാടിപ്പുറം പാലം ഞായറാഴ്ച ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് മഞ്ഞളാംകുഴി അലി MLA. പാലം തുറക്കുന്നതോടെ പ്രദേശത്തെ യാത്രാക്ലേശത്തിന് വലിയൊരളവ് വരെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. വാണിയംകുളം പനയൂരിൽ പന്നിയെ പിടിക്കാൻ സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ കുടുങ്ങി 65 വയസ്സുള്ള വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാണിയംകുളം പനയൂർ ആറമ്പറ്റ വീട്ടിൽ മാലതിക്കാണ് ഇടതുകൈക്ക് ഗുരുതര പരിക്കേറ്റത്. സംഭവത്തിൽ മാലതിയുടെ മകൻ പ്രേംകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മണ്ണാർക്കാട് വെച്ച് പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ 2 കിലോയിലധികം കഞ്ചാവുമായി ഒറീസ സ്വദേശി അറസ്റ്റിൽ. മലപ്പുറത്തേക്ക് കഞ്ചാവ് എത്തിക്കുന്നയാളാണ് അറസ്റ്റിലായ OM Prakash പൂജാരിയെന്ന് പോലീസ്. തച്ചനാട്ടുകര പഞ്ചായത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഇതിന്റെ ഭാഗമായി ഇന്ന് വിവിധ വാർഡുകളിൽ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുടെയും മറ്റും സ്രവം വീടുകളിലെത്തി ശേഖരിക്കുന്ന പരിപാടിക്ക് തുടക്കമായി. പാലക്കാട് ADCP വിഭാഗത്തിലെ district officer doctor PJ Rajesh, nodal officer doctor Kathiresan എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്രവങ്ങൾ പരിശോധനയ്ക്കായി ശേഖരിച്ചത്. പ്രദേശത്ത് കാണുന്ന വവ്വാലുകളുടെ കാഷ്ടങ്ങളും ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി. പഞ്ചായത്തിലെ കിഴക്കുംപുറം ഭാഗത്താണ് ഉച്ചവരെ പരിശോധന നടന്നത്. വിവിധ പഞ്ചായത്തുകളിലെ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM സലീമും മറ്റ് ജനപ്രതിനിധികളും സ്രവശേഖരണത്തിന് ഒപ്പമുണ്ടായിരുന്നു.
അലനല്ലൂർ ഹെൽത്ത് സോണിന്റെ നേതൃത്വത്തിൽ 75ഓളം വരുന്ന ആരോഗ്യ പ്രവർത്തകർ 7, 11, 8 ഈ വാർഡുകൾ പൂർണ്ണമായും മുഴുവൻ വീടുകളും കയറിയിറങ്ങി കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തിനകത്ത് സമാനമായിട്ടുള്ള ലക്ഷണങ്ങളുള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം, അതോടൊപ്പം തന്നെ നിലവിൽ ഈ സ്ഥിരീകരിക്കപ്പെട്ട രോഗിയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടോ തുടങ്ങി നിപ്പയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ആരോഗ്യ സർവേ തുടക്കം കുറിക്കുകയാണ്. 2 ദിവസത്തിനകത്ത് ആ സർവേ പൂർത്തീകരിക്കപ്പെടും. തുടർന്ന് ഇതിന്റെ വ്യാപനം തടയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
CCN Chethallur. Nipah സ്ഥിരീകരണം. തച്ചനാട്ടുകരയിൽ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. ആരോഗ്യവകുപ്പിന്റെ വാഹനങ്ങളെ മാത്രമാണ് വാർഡുകളിലേക്ക് കടത്തിവിടുന്നത്. കൂടുതൽ പോലീസ് എത്തി നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. ദേശീയപാതയിൽ നാട്ടുകൽ പാലോട് റോഡ് അടച്ചിരുന്നെങ്കിലും നാട്ടുകാർ തടസ്സങ്ങൾ നീക്കി യാത്ര ചെയ്യാൻ തുടങ്ങിയതോടെ പോലീസ് എത്തി കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇന്നു രാവിലെ മുതൽ പോലീസുകാരെ കാവൽ നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ വാഹനങ്ങളെ മാത്രമാണ് വാർഡുകളിലേക്ക് കടത്തിവിടുന്നത്. പാലോട് കിഴക്കുംപുറം ഭാഗത്തു നിന്നും ആശുപത്രി ആവശ്യങ്ങൾക്കായി എത്തുന്ന വാഹനങ്ങളെല്ലാം 53-ാം മൈൽ വഴി ദേശീയപാതയിലേക്ക് കടത്തിവിടാൻ അനുമതി നൽകിയിട്ടുണ്ട്.
കർശനമായിട്ടും വിലക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവശ്യ വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന പലചരക്ക് കടകൾ, അതുപോലെ തന്നെ മെഡിക്കൽ സംവിധാനങ്ങളുള്ള മെഡിക്കൽ ഷോപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവയ്ക്ക് മാത്രമാണ് പ്രവർത്തന അനുമതി ഉള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായും നഴ്സറി സ്കൂൾ മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി നൽകി അവിടെ ഓൺലൈൻ സംവിധാനത്തിലൂടെ ക്ലാസ്സുകൾ നടത്തണമെന്നാണ് നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്ൻമെൻറ്റ് ഏരിയയിൽ കൃത്യമായുള്ള ഗതാഗത സംവിധാനങ്ങളും നിയന്ത്രണങ്ങളും തീർച്ചയായിട്ടും പോലീസിൻ്റെ കൂടി സഹകരണത്തോടു കൂടി തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിലേക്ക് പുറത്തുള്ള ആളുകൾ കർശനമായിട്ട് പ്രവേശിക്കുന്നത് തീർച്ചയായിട്ടും വിലക്കിയിട്ടുണ്ട്.
നിപ്പ ബാധിതനായ രോഗിയുടെ ബന്ധുവായ കുട്ടിക്ക് പനി വന്നതിനെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ പാലക്കാട് തച്ചനാട്ടുകര ഭാഗത്ത് 91 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. സംസ്ഥാനത്ത് നിപ്പ കേസുമായി ബന്ധപ്പെട്ട് ആകെ 345 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ പാലക്കാട് നിന്ന് 91 പേരും കോഴിക്കോട് നിന്ന് 43 പേരും മലപ്പുറത്ത് നിന്ന് 211 പേരുമാണ് ഉൾപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പട്ടികയിലുള്ളവരെല്ലാം ആരോഗ്യ പ്രവർത്തകരാണെന്നും അധികൃതർ അറിയിച്ചു. നിപ്പ വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ പ്രദേശത്ത് സർവേ ആരംഭിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഓരോ വീട്ടിലും കയറിയിറങ്ങി വിശദമായ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇതിനായി തച്ചനാട്ടുകര, അലനല്ലൂർ, കോട്ടോപ്പാടം എന്നിവിടങ്ങളിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പ്രദേശത്തെ കിഴക്കുംപുറം ഭാഗത്ത് ആയിരക്കണക്കിന് വവ്വാലുകൾ തമ്പടിച്ചിരിക്കുന്നതിനാൽ അവയെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചതായി ആരോഗ്യവകുപ്പ് കൂട്ടിച്ചേർത്തു. CCN Chethallur.
അങ്ങാടിപ്പുറം പാലം ഞായറാഴ്ച ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ അറിയിച്ചു. പാലം തുറക്കുന്നതോടെ പ്രദേശത്തെ യാത്രാക്ലേശത്തിന് വലിയൊരളവ് വരെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
ഇന്റർലോക്കിൻ്റെ പ്രവൃത്തി ഏകദേശം തീരാനായി. ഇന്നത്തോടു കൂടി അത് കംപ്ലീറ്റ് ആയിട്ട് തീരും. നാളെ മുതൽ ഒരു 11 മണി മുതൽ ചെറിയ വാഹനങ്ങൾ, 4 ചക്രങ്ങളുള്ള വരെയുള്ള വാഹനങ്ങൾ നാളെ കംപ്ലീറ്റ് ആയിട്ട് ഓടാൻ തുടങ്ങും. 11 മണി മുതൽ ആരംഭിക്കും. ബസ് അതുപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൂടി, ഒരു 4-5 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഓടിക്കാൻ പറ്റുമെന്ന്. വലിയ ട്രക്കുകൾ, വലിയ പിന്നെ 80 ടണ്ണും 100 ടണ്ണും ഒക്കെ വെയിറ്റുള്ള ട്രക്കുകൾ പെട്ടെന്ന് അതിൽ പിന്നെ കോൺക്രീറ്റ് ഒന്നും സെറ്റാകുന്നതിന് മുമ്പ് പോകാൻ പ്രയാസമുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരാഴ്ച കൂടി നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനെ പറ്റി പറയാനുള്ളത്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്ന വൈലോങ്ങര ബൈപ്പാസിന്റെ നിർമ്മാണത്തോടനുബന്ധിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് വാല്യൂഷൻ റിപ്പോർട്ടിന് ജില്ലാ കളക്ടർ അംഗീകാരം നൽകിയതായും എംഎൽഎ അറിയിച്ചു. സ്ഥലമുടമകൾക്ക് നൽകുന്നതിനുള്ള നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ആർബിഡിസികെക്ക് കത്തു നൽകുമെന്നും സ്ഥലമുടമകൾക്കും ഇതു സംബന്ധിച്ച് അറിയിപ്പ് നൽകുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ച വിവരവും എംഎൽഎ കൂട്ടിച്ചേർത്തു.
രണ്ടാമത്, ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരം എന്നുള്ള രീതിയിൽ പല പദ്ധതികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഓരോടം പാലം വൈലോങ്ങര ബൈപ്പാസിൻ്റെ അതിനിപ്പോൾ ഏകദേശം ആ വർക്കുകളൊക്കെ ഇതായിട്ടുണ്ട്. കലക്ടർ ഇന്നലെ അത് അപ്രൂവ് ചെയ്ത് തന്നു. 4 കോടി രൂപ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി കിഫ്ബിക്ക് പിന്നെ കൊടുത്തിട്ടുണ്ട്. RBDC വഴിയാണ് അത് കിഫ്ബിക്ക് കൊടുക്കുന്നത്. ആ പണം ഒരാഴ്ച കൊണ്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷ. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് ഞങ്ങൾ പൂർത്തീകരിക്കും. പിന്നൊരു മാസം കൊണ്ട് അതിൻ്റെ പ്രവൃത്തി തുടങ്ങാൻ കഴിയും ചെയ്യുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷ. 2016-ൽ കിട്ടിയ AS ആയിരുന്നത്. ഇതിൽ പല ആൾക്കാരും കേസിന് പോയി അതങ്ങനെ പിന്നെ മുഴുമിക്കാതെ അവിടെ ഇട്ടിരുന്നു, ഒന്നും ചെയ്തിരുന്നില്ല. പ്രാവശ്യം ഞാൻ അവിടുത്തെ MLA എന്നുള്ള നിലയിൽ വന്നതിന് ശേഷം വീണ്ടും ആ ഫയലെടുത്ത് കിഫ്ബിയിലൊക്കെ പോയി തെരഞ്ഞു പിടിച്ച ആ ഫയൽ പൊക്കിയപ്പോഴേ ഏകദേശം അത് അവർ ഡ്രോപ്പ് ചെയ്തെന്നുള്ള രീതിയിലിട്ടതായിരുന്നു. വീണ്ടും അത് പിന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇപ്പോൾ അതിൻ്റെ ഏകദേശം എല്ലാമായി അടുത്തൊരു 2 മാസം കൊണ്ട് നമ്മൾ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
ദീർഘനാളായി ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനോടുള്ള സർക്കാരിന്റെ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ എംഎൽഎയുടെ നേതൃത്വത്തിൽ സർക്കാരിനെതിരെ സമരം സംഘടിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
പിന്നെ ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് ഇനി മുട്ടാത്ത മാതിരികളുടെ ചെയ്യാത്ത കാര്യങ്ങളില്ല. കുറേയധികം പ്രവൃത്തികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി നിയമസഭയിൽ 8 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി കൊടുത്തിരുന്നു.
8 പ്രാവശ്യം, അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. 8 പ്രാവശ്യം ഞാൻ നിയമസഭയിൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിരുന്നു. ഒരു പ്രാവശ്യം വളരെ MLA-മാർക്കൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്നൊരു ചാൻസാണ് ഏത്, നമ്മുടെ ഒരു സബ്മിഷൻ എന്നുള്ള നിലയിൽ. ആ സബ്മിഷൻ ഞാൻ ഉയർത്തിക്കൊണ്ട് 3 സ്ഥലങ്ങളിൽ, നമ്മുടെ ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ്, അതുപോലെ തന്നെ ഓരോടമ്പാലം വൈലോങ്ങര ബൈപ്പാസ്, മക്കരപ്പറമ്പിനൊരു ബൈപ്പാസ് ഉണ്ടായിരുന്നു. ആ 3 ബൈപ്പാസിനും വേണ്ടി ഞാൻ സംസാരിച്ചിരുന്നു. ആ നടപടി സ്വീകരിക്കും സ്വീകരിക്കും എന്ന് പറയാന്നല്ലാതെ കാര്യമായിട്ട് അതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ളൊരു സംഗതി. പിന്നെ ഇതിൻ്റെ വേറൊരു ഭാഗമായിട്ട് MLA ഫണ്ടിൽ നിന്ന് 55 ലക്ഷം റുപ്യയും ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്നെ നമ്മുടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ വക ഒരു 65 ലക്ഷം രൂപയും രണ്ടും കൂടി ഏകദേശം 1 കോടി 20 ലക്ഷം റുപ്യ കോട്ടക്കൽ വളാഞ്ചേരി റോഡിലേക്കുള്ള റോഡ് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ BMBC ചെയ്യാൻ കഴിയുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഒരാഴ്ച കൊണ്ട്. അപ്പോൾ കുറേ വാഹനങ്ങൾ കൊളത്തൂരിലേക്കും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്കും വളാഞ്ചേരിയിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ, മലപ്പുറത്ത് വരുന്ന വാഹനങ്ങൾ അതിലാണ് പോകുമ്പോൾ ഇവിടെയുള്ള വലിയൊരു പ്രശ്നങ്ങൾ തീരുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
MLA ഫണ്ടിൽ നിന്നും 55 ലക്ഷം രൂപയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപയും വകയിരുത്തി അങ്ങാടിപ്പുറം ഓരാടം പാലത്ത് നിന്ന് കോട്ടയ്ക്കൽ വളാഞ്ചേരി റോഡിലേക്കുള്ള റോഡ് BM&BC ചെയ്ത് നവീകരിക്കുന്ന പ്രവൃത്തി ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ടെന്നും MLA വിശദമാക്കി. കൂടാതെ ഏഴുകണ്ണി പാലത്തിന് സമീപത്തായി നിർമ്മിക്കാനുദ്ദേശിക്കുന്ന അണ്ടർപാസിന് MLA ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും ബാക്കി തുക കണ്ടെത്തുന്നതിന് ശ്രമങ്ങൾ നടത്തിവരുന്നതായും MLA പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് TK Kunhali, UDF chairman Moidu master, Muslim League മണ്ഡലം പ്രസിഡന്റ് കുന്നത്ത് മുഹമ്മദ് എന്നിവരും പങ്കെടുത്തു. CCN Perinthalmanna. Thirurkad മുതൽ ആനക്കയം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തിരൂർക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചു. KS Aneesh സമരം ഉദ്ഘാടനം ചെയ്തു.
തിരൂർക്കാട് ആനക്കയം റോഡ് ഗതാഗത യോഗ്യമാക്കുക. പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, മാസം കുറേ ആയിട്ടോ, മാസം കുറേ ആയിട്ടോ.
തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയായിരുന്നു സമരം.
കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി വിജയ കണ്ണു തുറക്കൂ! റിയാസേ കണ്ണു തുറക്കൂ! മരുമകനെ കണ്ണു തുറക്കൂ! റിയാസേ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി വിജയ കണ്ണു തുറക്കൂ! മഹിളാ കോൺഗ്രസ് കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ!
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ!
പിണറായി വിജയ കണ്ണു തുറക്കൂ!
പിണറായി വിജയ കണ്ണു തുറക്കൂ!
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ!
കണ്ണു തുറക്കൂ!
റിയാസേ കണ്ണു തുറക്കൂ!
റിയാസേ കണ്ണു തുറക്കൂ!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
K T Jabbar, C P Ajith, K T Geetha, Krishnakumar, Faisal M Valambur, Mathew P T, Vipin Puzhakkal, Roy Vadasseri, Saleem Keshavan, C P Mustafa എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ഇപ്പൊ അങ്ങാടിപ്പുറത്ത് നമുക്കറിയാം, മേൽപ്പാലത്തിന്റെ താഴെയുള്ള കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി അവിടെ കുണ്ടും കുഴിയുമായി കടന്ന സമയത്ത് മങ്കടയുടെ എംഎൽഎ നിരന്തരമായുള്ള ശ്രമമായിട്ടുള്ള, നിരന്തരമായി പരിശ്രമിച്ചതിന്റെ ഫലമായി അവിടെ ഫണ്ട് അനുവദിച്ചു. ആ ഫണ്ട് അനുവദിച്ച് അവിടെ റോഡിന്റെ പണി തുടങ്ങി. രണ്ടാം ദിവസം അവിടുത്തെ പിന്നെ നമ്മുടെ റീൽസ് മന്ത്രി അവിടെ വന്ന് പിന്നെ പത്രക്കാരെയൊക്കെ വിളിച്ച് കൂട്ടി അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയാണ്. ഈ റോഡ് പിന്നെ കുഴിയും കുണ്ടുമായി കിടക്കുമ്പോ, ഇതിനു വേണ്ടി പറയുമ്പോ ഇവിടത്തെ സഖാക്കൾ, സൈബർ സഖാക്കൾ ഞങ്ങളോട് അല്ലെങ്കിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ അവർ പറയുകയാണ് ഇത് എംഎൽഎയുടെ മോശമാണ് എന്നാണ്. എംഎൽഎയുടെ മോശമല്ല, കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ മോശമാണ് ഇതിന് കാരണമെന്ന കാര്യത്തിൽ.
CCN Perinthalmanna.
Mannarkkad വെച്ച് പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ 2 കിലോയിലധികം കഞ്ചാവുമായി ഒറീസ സ്വദേശി അറസ്റ്റിൽ. മലപ്പുറത്തേക്ക് കഞ്ചാവ് എത്തിക്കുന്നയാളാണ് അറസ്റ്റിലായ ഒ എം പ്രകാശ് പൂജാരിയെന്ന് പോലീസ് അറിയിച്ചു.
ഒറീസയിലെ കോരപ്പുത്ത് ജയംഗിരി സ്വദേശിയായ പ്രകാശ് പൂജാരി കഴിഞ്ഞ 2 വർഷമായി മലപ്പുറത്ത് കൂലിപ്പണി ചെയ്തു വരികയാണ്. ശനിയാഴ്ച രാവിലെ തൊഴിലാളികളുമായി മലപ്പുറത്തേക്ക് പോകുന്ന ബസ്സിൽ വരികയായിരുന്നു ഇയാൾ. ഒറീസയിൽ നിന്ന് കഞ്ചാവ് വരുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. പുലർച്ചെ 5 മണിയോടെ മണ്ണാർക്കാട് ആശുപത്രി പടിയിൽ വെച്ച് പോലീസ് ബസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 2 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയത്. മുൻപും പ്രകാശ് പൂജാരി കഞ്ചാവ് കടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കേരളത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്ന പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് ഒറീസയിലെ കോരപ്പുട്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. CCN Mannarkkad.
പെരിന്തൽമണ്ണയ്ക്കടുത്ത് മണ്ണാർമല മാട് റോഡ് പ്രദേശത്ത് വീണ്ടും പുലിയിറങ്ങി. ഒരു അജ്ഞാത ജീവിയെ കടിച്ചു തൂക്കി മലമുകളിലേക്ക് കയറിപ്പോകുന്ന പുലിയുടെ ദൃശ്യം CCTVയിൽ പതിഞ്ഞു.
വെള്ളിയാഴ്ച രാത്രി 7ഓടെയാണ് ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന് സമീപം പുള്ളിപ്പുലിയെത്തിയത്. പുലി പിടിച്ചത് വെളുത്ത നിറത്തിലുള്ള ഒരു നായയെയാണെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞയാഴ്ചയും ഇതേ ക്യാമറയിൽ രാത്രി 9:15-ന് പുലിയുടെ ചിത്രം പതിഞ്ഞിരുന്നു. പ്രദേശത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന പുലിയുടെ സാന്നിധ്യം നാട്ടുകാരെയും പ്രദേശവാസികളെയും ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്.
ഒരുപാട് പ്രാവശ്യം പല രീതിയിൽ മറ്റേ പുലിനെ ഞങ്ങൾ നാട്ടുകാർ വെച്ച ക്യാമറയിൽ പുലി കുടുങ്ങിയിട്ടും ഇത്രത്തോളം തെളിവുകൾ ഉണ്ടായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നിസ്സംഗത തുടരുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് മറ്റേ നേരിടേണ്ടി വരും. ഇനി എന്താ ഇപ്പം ഇന്ന് കണ്ടത് ഒരു ജീവിനെ പിടിച്ചുകൊണ്ടാണ്. ഇനി ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോണത് കാണാനാണ് വനംവകുപ്പ് നിൽക്കണ വെച്ചാൽ വലിയ പ്രക്ഷോഭം മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വലിയ പ്രക്ഷോഭങ്ങൾ ഇനി ഉണ്ടാവും, വരും ദിവസങ്ങളിൽ ഉണ്ടാവുന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. CCN Perinthalmanna.
Ottapalam മനിശ്ശേരിയിൽ മകനെ കൊലപ്പെടുത്തി അച്ഛൻ തൂങ്ങി മരിച്ച നിലയിൽ. വരിക്കാശ്ശേരി മനയ്ക്ക് സമീപം താമസിക്കുന്ന കിരൺ, മകൻ കിഷൻ എന്നിവരാണ് മരിച്ചത്. കിരണിന്റെ ഭാര്യ മരിച്ച് 51-ാം ദിവസമാണ് ഭർത്താവും മകനും അതേ മുറിയിൽ അതേ ഭാഗത്ത് മരിച്ചത്.
മനിശ്ശേരി കണ്ണമ്മ നിലയത്തിൽ കിരൺ, മകൻ കിഷൻ എന്നിവരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. മകന് കുരുക്കൊരുക്കി കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ തൂങ്ങി മരിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മനിശ്ശേരിയിലെ വീട്ടിൽ വൈകിട്ട് 5ഓടെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ ബന്ധുക്കൾ കണ്ടെത്തിയത്. കിരണിന്റെ ഭാര്യ അഖീന ഇതേ വീട്ടിൽ കഴിഞ്ഞ മെയ് 14-ന് തൂങ്ങി മരിച്ചിരുന്നു. വിദേശത്ത് ജോലി ചെയ്തിരുന്ന കിരൺ ഭാര്യയുടെ സംസ്കാര ചടങ്ങുകൾക്കു ശേഷം ജൂൺ 8-ന് മടങ്ങിയെങ്കിലും വ്യാഴാഴ്ച രാത്രി വീണ്ടും നാട്ടിലെത്തുകയായിരുന്നു. മായന്നൂർ പാറമേൽപ്പടിയിൽ സഹോദരിയുടെ വീട്ടിലായിരുന്ന മകനെ കൂട്ടി വെള്ളിയാഴ്ച രാവിലെ 11ഓടെയാണ് മനിശ്ശേരിയിലെത്തിയത്. സമീപത്തെ ബന്ധുവീട്ടിൽ പോയ ശേഷം സ്വന്തം വീട്ടിലേക്ക് കയറി. പിന്നീട് 3:30ഓടെ വീടിന്റെ മുന്നിലെ വാതിൽ മാത്രം പൂട്ടി താക്കോൽ ബന്ധുവീട്ടിൽ ഏൽപ്പിച്ച ശേഷം യാത്ര പറഞ്ഞു മടങ്ങി. പിന്നീട് വീണ്ടും ഇരുവരും തിരിച്ചെത്തുകയായിരുന്നു. വൈകിട്ട് 5ഓടെ കിരണിന്റെ സ്കൂട്ടർ പുറത്തു നിർത്തിയിട്ടതു കണ്ട ബന്ധുക്കൾ പിൻവാതിലിലൂടെ കയറി പരിശോധിച്ചപ്പോഴാണ് വീടിന്റെ ഒന്നാം നിലയിൽ ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. കിഷൻ പാറമേൽപ്പടിയിലെ സ്കൂളിൽ 4-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. Shoranur DYSP R Manoj Kumar, Ottapalam inspector A Ajeesh, SI M Sunil എന്നിവർ വീട്ടിൽ പരിശോധന നടത്തി. CCN Ottapalam.
Kottayam medical കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗിയുടെ അമ്മ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
പാവം യുവതി മരണപ്പെട്ടു, പാവം യുവതി മരണപ്പെട്ടു.
രാജിവെച്ച് പോ പുറത്ത്. ഇതുപോലൊരു നാറിയ മന്ത്രിയെ കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ കേരള ജനത കണ്ടിട്ടില്ല.
DCC ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് മലപ്പുറം ടൗണിൽ സമാപിക്കുകയും അവിടെ വെച്ച് ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! വീണ ജോർജിനെ പ്രതിഷേധം! വീണ ജോർജിനെ പ്രതിഷേധം! കോട്ടയത്തെ മെഡിക്കൽ കോളേജ് ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് പാവം യുവതി മരണപ്പെട്ടു.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രജിത്ത് അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ രാഹുൽ ജി നാഥ്, റാഷിദ് ചോല, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ ഷെഫീഖ് വടക്കേപ്പുറത്ത്, റഫീഖ് ചോല എന്നിവരും പ്രതിഷേധത്തിൽ സംസാരിച്ചു. CCN Malappuram.
Pulamanthole Triveni super മാർക്കറ്റിൽ നടന്ന 35 ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ യൂത്ത് ലീഗ്. മലപ്പുറം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റിന്റെ ജില്ലാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ജീവനക്കാരൻ, താൽക്കാലിക ജീവനക്കാരൻ വിനീത് തട്ടിയ ലക്ഷങ്ങൾ, വിനീത് തട്ടിയ ലക്ഷങ്ങൾ, വിനീത് തട്ടിയ ലക്ഷങ്ങൾ, വിനീത് തട്ടിയ ലക്ഷങ്ങൾ എങ്ങനെ നിങ്ങൾ അറിയത്? അറസ്റ്റ് ചെയ്ത് തടിയൂരാനുള്ളൊരു നീക്കം, തടിയൂരാനുള്ളൊരു നീക്കം. അധികാരികളെ നടക്കില്ല,
തകർന്നുകിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയായിരുന്നു സമരം. K T Jabbar, C P Ajith, K T Geetha, Krishnakumar, Faisal M Valambur, Mathew P T, Vipin Puzhakkal, Roy Vadasseri, Saleem Keshavan, C P Mustafa എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. CCN Perinthalmanna.
Ottapalam പാലപ്പുറത്ത് സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുണ്ടായ തർക്കത്തിനിടെ ബസ് കണ്ടക്ടർ കുഴഞ്ഞുവീണ് മരിച്ചു. തിരുവില്വാമല നടുവത്തുംപാറ ദേവകൃപയിൽ 50 വയസ്സുകാരനായ ജയേഷാണ് മരിച്ചത്.
തിരുവില്വാമല ഒറ്റപ്പാലം റൂട്ടിലോടുന്ന ബസ്സിലെ കണ്ടക്ടറായിരുന്നു ജയേഷ്. പാലക്കാട് പട്ടാമ്പി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ജീവനക്കാരുമായിട്ടായിരുന്നു ഇദ്ദേഹം തർക്കത്തിൽ ഏർപ്പെട്ടത്. തർക്കത്തിനിടെ കുഴഞ്ഞുവീണ ജയേഷിനെ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. CCN Ottapalam.
വാണിയംകുളം പനയൂരിൽ പന്നിയെ പിടിക്കാൻ സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ കുടുങ്ങി 65 വയസ്സുള്ള വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാണിയംകുളം പനയൂർ ആറമ്പറ്റ വീട്ടിൽ മാലതിക്കാണ് ഇടതുകൈക്ക് ഗുരുതര പരിക്കേറ്റത്. സംഭവത്തിൽ മാലതിയുടെ മകൻ പ്രേംകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ശനിയാഴ്ച രാവിലെ 6:45-ഓടെയാണ് സംഭവം. മാലതിയുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന പടവുകൾക്ക് തൊട്ടടുത്തായാണ് വൈദ്യുത കെണി സ്ഥാപിച്ചിരുന്നത്. ഇതറിയാതെ മാലതി കുടിവെള്ള ടാങ്കിനടുത്തേക്ക് പോയപ്പോഴാണ് പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റത്. ബന്ധുവും അയൽവാസിയുമായ യുവതി സൊസൈറ്റിയിലേക്ക് പാൽ കൊണ്ടുപോകുന്നതിനിടെയാണ് ഷോക്കേറ്റ് പിടയുന്ന മാലതിയുടെ നിലവിളി ശബ്ദം കേട്ടത്. യുവതി ബഹളം വച്ചതിനെ തുടർന്ന് സമീപത്തുള്ള ബന്ധുക്കൾ എത്തിയാണ് മാലതിയെ രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാലതിയുടെ ഇടതുകൈയിൽ ഗുരുതരമായി പൊള്ളലേൽക്കുകയും രണ്ട് വിരലുകൾ അറ്റുതൂങ്ങിയ നിലയിലുമാണ്. തൊടിയിൽ മരക്കുറ്റികൾ അടിച്ച് കമ്പികൾ കെട്ടി തൊട്ടടുത്ത വൈദ്യുതി ലൈനിൽ നിന്ന് സ്റ്റേ വയർ ഉപയോഗിച്ച് വൈദ്യുതിയെടുത്താണ് കെണി സ്ഥാപിച്ചിരുന്നത്. സംഭവത്തിൽ മകൻ പ്രേംകുമാറിനെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രദേശത്ത് കാട്ടുപന്നിശല്യം കൂടുതലാണ്. വാണിയംകുളം സെക്ഷൻ KSEB ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി. CCN Ottapalam.
പൊതുവിദ്യാലയങ്ങളിൽ സൂംബ ഡാൻസ് നടപ്പാക്കുന്നതിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രതികരിച്ച എടത്തനാട്ടുകര TMMUP school അധ്യാപകൻ TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ പ്രതിഷേധം. എടത്തനാട്ടുകര യത്തീംഖാനയിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
സമൂഹത്തെ നേർവഴിക്ക് നടത്താൻ ബാധ്യസ്ഥരായ പ്രതികരണശേഷിയുള്ള അധ്യാപകരെ നിശബ്ദരാക്കാനുള്ള ശ്രമം അപലപനീയമാണെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. ഈ നടപടി അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റവും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ ലംഘനവുമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു.
സഹോദരങ്ങളെ, ഇത് സ്ട്രെസ് കുറയ്ക്കാൻ പന്ത് കളിക്കുന്നത് പോലെ, ക്രിക്കറ്റ് കളിക്കുന്നത് പോലെ, ഓട്ട മത്സരം നടത്തുന്നത് പോലെ അതിന്റെ മറ്റൊരു രീതിയായി മാത്രം കൊണ്ടുവന്നതല്ല എന്ന് നമ്മളുടെ സ്കൂളിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന ലിങ്ക് മാത്രം പരിശോധിച്ചാൽ മതി. ഇനി സൂംബ എന്നുള്ളത് കേരളത്തിൽ പൊട്ടിമുളച്ചൊരു സാധനമൊന്നുമല്ലല്ലോ. ഇത് പല നാടുകളിൽ നടപ്പാക്കിയ കാര്യമാണ്. അവിടങ്ങളിലൊക്കെ ഇതിന്റെ രൂപം എന്താണ് എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കി. ചില മാധ്യമ പ്രവർത്തകരെങ്കിലും പറയുണ്ടായി, നിങ്ങൾക്ക് സൂംബ എന്ന് സെർച്ച് ചെയ്തപ്പോ നിങ്ങൾ അക്ഷരം മാറി സാംബ ഡാൻസ് സെർച്ച് ചെയ്തതായിരിക്കും. നിങ്ങൾ സൂംബ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ എന്താണ് ലോകത്ത് മൊത്തത്തിൽ ഇത് നടപ്പാക്കിയിടത്തുള്ള അവരുടെ വസ്ത്രധാരണ രീതിയും കോലം എന്താണ് നമുക്ക് കിട്ടണതല്ലേ, എല്ലാവർക്കും പരിശോധിക്കാൻ പറ്റുന്നതല്ലേ. അപ്പൊ ഇത് കേവലം ഒരു സ്ട്രെസ് കുറക്കുന്നതിലേക്ക് പോകുന്ന കാര്യമല്ല. എന്താണോ 2-3 വർഷങ്ങളായി നമ്മുടെ വിദ്യാലയങ്ങളിലൂടെ നമ്മുടെ മക്കളിലൂടെ നടപ്പാക്കാൻ പോകുന്ന തോന്നിവാസം എന്താണോ ആ തോന്നിവാസത്തിലേക്കുള്ള അടുത്ത പടിയാണിത് എന്ന് നമ്മൾ തിരിച്ചറിയാൻ വൈകാൻ പാടില്ല. ഇനി സ്ട്രെസ് കുറക്കുക എന്ന ആത്മാർത്ഥതയാണ് വിദ്യാഭ്യാസ വകുപ്പിനുള്ളതെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ പൊതുവിദ്യാലയത്തിൽ എടുത്തു നോക്കൂ. ഇപ്പോഴും കായികാധ്യാപകർ സമരത്തിലാണ്. ഈ വർഷത്തെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളിൽ കായികാധ്യാപകരുടെ സമരം കാരണം കൃത്യമായ തീയതികളിൽ അത് നടക്കുമോ എന്ന് വരെ സംശയമുള്ളവരുണ്ട്.
ചില ഗ്രൗണ്ട്, ഒരു ഗ്രൗണ്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് ചെന്നപ്പോ അവിടെയുള്ള ആളുകൾ പറഞ്ഞത് ഇന്നൊരു സ്കൂൾ ബുക്ക് ചെയ്തിരുന്നു, അവരത് ഒഴിവാക്കി എന്നാണ്. എന്തേ കാരണം? കായിക അധ്യാപകരുടെ സമരം കാരണം അത് നടക്കുമെന്ന് അറിയാത്തതുകൊണ്ട്.
Congress block vice president TK. Shamsuddin അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മേഖലാ മുസ്ലിം league treasurer TP. Mansoor, school മുൻ ഹെഡ്മാസ്റ്റർ ടി.കെ. മുഹമ്മദ്, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി സമദ് പുളിക്കൽ, കെ.എൻ.എം. പൂക്കാടഞ്ചേരി ശാഖ സെക്രട്ടറി ഹസൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹി ടി.കെ. മുസ്തഫ, വിസ്ഡം യൂത്ത് മണ്ഡലം സെക്രട്ടറി ഷെറീഫ് കാര തുടങ്ങിയവർ സംസാരിച്ചു. CCN Chethallur.
Kerala പ്രവാസി സംഘം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനം പുലാമന്തോളിലെ അബ്ദുൽ ഖാദർ സ്മരണാർത്ഥം സംഘടിപ്പിച്ചു. പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും മലപ്പുറം ജില്ലാ ട്രഷററുമായ ടി.പി. ദിലീപ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയങ്ങളിൽ നമ്മൾ അടയ്ക്കുന്ന എമിഗ്രേഷൻ ഫീ, നമ്മൾ ഇന്ന് രാവിലെ ഇവിടെ വിജയേട്ടൻ വന്നു എന്ന് പറഞ്ഞു. ഈ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് ഇവിടെ രാവിലെ ഉണ്ടായിരുന്നു കേട്ടു. അദ്ദേഹം രാജ്യസഭ എംപി ആവുന്ന കാലത്ത് നമ്മൾ എഴുതി ചോദിച്ച ഒരു കാര്യത്തിൽ, അദ്ദേഹം രാജ്യസഭ എംപി ആവുമ്പോൾ വർഷങ്ങൾക്ക് മുന്നേ, 10-ഓ 15-ഓ 20-ഓ കൊല്ലം മുന്നേ ആകുന്ന സമയത്ത് നമ്മൾ ചോദിച്ചതിന് മറുപടി കിട്ടിയ 30,000 കോടി രൂപയാണ് സർക്കാർ എടുത്തത് കെട്ടിക്കിടന്നിരുന്നത്.
18 വില്ലേജ് കമ്മിറ്റികളിൽ നിന്നായി 140 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. കെ.ടി. ഹമീദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സേതുനാഥ് കെ.എസ്. സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി എം രത്നാകരൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രവാസി സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി.കെ. റൌഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം പ്രീതി കെ.കെ., ഡോക്ടർ മുബാറക് സാനി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ചന്ദ്രമോഹൻ പനങ്ങാട്ട്, K T. Hameed, കെ.ടി.ഒ. ഷിഹാബ്, സക്കറിയ പൊന്നാനി, സിപിഐഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ സുബ്രഹ്മണ്യൻ, ഗോപാലൻ എന്നിവർ സംസാരിച്ചു. ചന്ദ്രമോഹനൻ സ്വാഗതവും എ.ഡി. സമീർ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി രത്നാകരൻ എം പ്രസിഡന്റായും അഡ്വക്കേറ്റ് ഷമീർ സെക്രട്ടറിയായും ഹബീബ് താമരത്ത് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
തച്ചനാട്ടുകര പഞ്ചായത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഇതിന്റെ ഭാഗമായി വിവിധ വാർഡുകളിൽ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുടെയും മറ്റും സ്രവം വീടുകളിലെത്തി ശേഖരിക്കുന്ന പരിപാടിക്ക് തുടക്കമായി. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി പോലീസ്. അങ്ങാടിപ്പുറം പാലം ഞായറാഴ്ച ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ. പാലം തുറക്കുന്നതോടെ പ്രദേശത്തെ യാത്രാക്ലേശത്തിന് വലിയൊരളവ് വരെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. വാണിയംകുളം പനയൂരിൽ പന്നിയെ പിടിക്കാൻ സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ കുടുങ്ങി 65 വയസ്സുള്ള വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാണിയംകുളം പനയൂർ ആറമ്പറ്റ വീട്ടിൽ മാലതിക്കാണ് ഇടതുകൈക്ക് ഗുരുതര പരിക്കേറ്റത്. സംഭവത്തിൽ മാലതിയുടെ മകൻ പ്രേംകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മണ്ണാർക്കാട് വെച്ച് പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ 2 കിലോയിലധികം കഞ്ചാവുമായി ഒറീസ സ്വദേശി അറസ്റ്റിൽ. മലപ്പുറത്തേക്ക് കഞ്ചാവ് എത്തിക്കുന്നയാളാണ് അറസ്റ്റിലായ OM Prakash പൂജാരിയെന്ന് പോലീസ്.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.